വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില വളരെ തിങ്കളാഴ്ചക്കുള്ള അല്ലെങ്കിൽ തിങ്കളാഴ്ച പുലർച്ചയ്ക്കുള്ള ആ ഒരു പ്രാധാന്യം വളരെയധികം പ്രധാനമാണ്. കാരണം എന്താണ് സ്വർണ്ണവിലയുടെ ട്രെൻഡ്, എന്താണ് സ്വർണ്ണവില എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഒരു കാര്യമാണ് തിങ്കളാഴ്ച ഈ രാവിലെ അല്ലെങ്കിൽ ഈ ഒരു ഈ പ്രഭാതം അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ടേക്ക് ഓഫ് ഗോൾഡിൻ്റെ എന്നുള്ളത് വളരെ നിർണായകമാണ്. കാരണം നമുക്ക് എന്താണ് എവിടേക്കാണ് അതിൻ്റെ ചായ്വെന്ന് എപ്പോഴും അതിൻ്റെ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ എന്താണ് എവിടേക്കാണ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് വളരെയധികം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ടൈപ്പാണ് ഇത്. അപ്പോൾ അതിനാ ഇന്ത്യയിൽ എപ്പോഴും അത് നോക്കലുണ്ട്. അപ്പോൾ ഗോൾഡ് മാർക്കറ്റ് തുറന്ന ഉടനെ പോസിറ്റീവ് മൂവ്മെൻറ്റാണ് കാണിച്ചിട്ടുള്ളത്. അത് ഗോൾഡ് ഉയരത്തിലേക്കാണ് എന്നുള്ളതാണ് സൂചന. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 64,320 ആണ്. ഇന്ന് ഒരു 80 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റിൻ്റെ ഈ ഒരു തുടക്കം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സ്വർണ്ണവില ഇനിയും ഈ ആഴ്ചയും കുതിച്ചു ഉയരാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ടും കുതിച്ചു ഉയരാൻ തന്നെയാണ് സാധ്യത.